ചെടികൾക്ക് ഏറ്റവും പ്രധാനം മണ്ണിന്റെ പി എച്ച്. അപ്പൊ പി എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഒരു അളവ് പോലാണ്. അതായത് ഏത് സബ്സ്റ്റൻസ് ആണെങ്കിലും ആസിഡ് ആണോ ബേസ് ആണോ അത് എന്ന് നോക്കാനായിട്ടുള്ള ഒരു അളവുകളാണ്. അത് സീറോ മുതൽ പതിനാല് വരെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഏഴാണ് സെൻട്രൽ നില, ഏഴാണ് ന്യൂട്രൽ നില. ഏഴിൽ നിന്ന് താഴോട്ട് പോകുന്തോറും ഏത് സബ്സ്റ്റൻസിന്റെയും അസിഡിറ്റി കൂടി കൂടി വരും. എന്നാൽ ഏഴിൽ നിന്ന് മുകളിലേക്ക് പോകും, അത് ക്ഷാരഗുണം അഥവാ അത് ബേസ് ആയി മാറും. നമുക്ക് വേണ്ടത് ഏഴാണ്. നമ്മുടെ കൃഷിയിൽ ഏറ്റവും പ്രധാനം നമുക്ക് വേണ്ടത് ഏഴാണ്. അപ്പോൾ നമ്മുടെ മണ്ണിന്റെ പി എച്ച് ഏഴാക്കി അതേ നിലയിൽ തന്നെ നമുക്ക് നിലനിർത്താനായിട്ട് വേണ്ട ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് S P C P H booster. അപ്പൊ പി എച്ച് ബൂസ്റ്റർ നമ്മൾ ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് കിട്ടുന്നത് ഒന്നോ രണ്ടോ കാര്യമല്ല. പി എച്ച് ബൂസ്റ്റർ ഉപയോഗിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മണ്ണിന്റെ പി എച്ച് ബാലൻസ് ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, അത് ഏഴിൽ തന്നെ നിലനിർത്തുന്നു. നമുക്കറിയാം, പലരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുമ്മായമാണ്. ഈ കുമ്മായം ഉപയോഗിക്കുമ്പോൾ പി എച്ച് പെട്ടെന്ന് പത്തിലേക്ക് കയറുന്നു. അതായത് നമ്മൾ ആദ്യമേ നമ്മൾ തുടങ്ങുമ്പോൾ നാല് പോയിന്റ് അഞ്ചാണെങ്കിൽ നാല് പോയിന്റ് അഞ്ചിൽ നിന്ന് കയറി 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 ഏതാണ്ട് ഒരു പത്തിൽ ചെല്ലുന്നു. പത്തിൽ ചെന്നിട്ട് വീണ്ടും അത് താന്ന് താന്ന് എന്ത് പറ്റും? ഒരു നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ എത്രയിലാണോ തുടങ്ങിയതിൽ അത്രയിൽ തന്നെ അവസാനിക്കും. അതാണ് നമ്മൾ കുമ്മായം ഇടുന്നതുകൊണ്ടുള്ളത്. പക്ഷേ നമ്മുടെ എസ് പി സിയുടെ പി എച്ച് ബൂസ്റ്റർ ഇടുമ്പോൾ അത് ചെന്ന് നമ്മളിപ്പോ നാല് പോയിന്റ് അഞ്ചിൽ നിന്ന് പി എച്ചിൽ നിന്ന് ഏഴായെന്ന് നോക്കും, ആ ഏഴിൽ തന്നെ നിലനിൽക്കും. ഇത് നാൽപ്പത്തഞ്ച് ദിവസമല്ല, ഒരു ഒന്നൊന്നര വർഷം വരെ ആ പി എച്ചിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, ഈ നമ്മളുടെ പി എച്ച് ബൂസ്റ്ററിൽ നമുക്ക് കാൽസ്യം കാർബണേറ്റ് മാത്രമല്ല, കാൽസ്യം കാർബണേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്നത് കടലിലെ മുരിങ്ങക്കക്കയാണ്. കടലിലെ പ്രോഡക്റ്റുകൾക്ക് സവിശേഷതയുണ്ട്. കാരണം എല്ലാ മൂലകങ്ങളും, അതായത് സൂക്ഷ്മ മൂലകങ്ങൾ എല്ലാം കടലിലാണ് ചെന്ന് വീഴുന്നത്. അപ്പോൾ ഈ സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയതും കൂടിയാണ് നമ്മളുടെ കടലിലെ മുരിങ്ങക്കക്ക. അപ്പൊ കടലിലെ മുരിങ്ങക്കക്ക പൊടിച്ചതിനകത്ത് ഓർഗാനിക് കാർബൺ, ഹ്യൂമിക്, ഹ്യൂമിക് എന്ന് പറഞ്ഞാൽ ചെടികൾക്ക് വേര് വരാനുള്ള ഹ്യൂമിക്കും അതോടൊപ്പം തന്നെ സീവീഡ് ജെല്ലും എല്ലാം ആഡ് ചെയ്തിരിക്കുന്ന ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് എസ് പി സിയുടെ പി എച്ച് ബൂസ്റ്റർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറുതെ ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ S P C P H booster മാത്രം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് കാണാം. പെട്ടെന്ന് ചെടി വളരുന്നത് കാണാം. കാരണം മണ്ണിൽ ധാരാളം വളമുണ്ട്, അത് എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ കിടക്കാണ്. പക്ഷെ നമ്മുടെ പി എച്ച് ബൂസ്റ്റർ ഇടുമ്പോൾ പെട്ടെന്ന് വളം എടുക്കുകയും പെട്ടെന്ന് അതിന്റെ റിസൾട്ട് കാണുകയും ചെയ്യുന്നു. അതാണ് നമ്മുടെ ഏറ്റവും ബെനിഫിറ്റ്. മാത്രവുമല്ല, നമ്മൾ പി എച്ച് ബൂസ്റ്റർ ഇടുന്നത് കൊണ്ട് മണ്ണിൽ നിന്ന് പി എച്ച് സെവൻ ആയിരിക്കുമ്പോൾ ഹെവി മെറ്റൽസ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ക്രോമിയം, പല ലെഡ്, ലെഡ് പോലെയുള്ള ശരിക്കും ഹെവി മെറ്റൽസ് ഒക്കെ നമ്മുടെ ബോഡിയിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കൊരു ക്രിമിനൽ ടെൻഡൻസി ഉണ്ടാവും എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് ഹെവി മെറ്റൽസിനെ നമ്മൾ പി എച്ച് കുറഞ്ഞ മണ്ണിൽ നിന്ന് ചെടി ചെടി ഇരിക്കുമ്പോൾ, അതായത് ചെടി വളരുമ്പോൾ പലരും ചോദിക്കും പി എച്ച് കുറഞ്ഞെടുത്ത് മണ്ണ് ചെടികൾ വളരുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ വളരും, പക്ഷെ പ്രശ്നം ഇതാണ്, പി എച്ച് ബൂസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കാൽസ്യം കാർബണേറ്റ് ചേർന്നതാണ്. അപ്പൊ ഈ കാൽസ്യം കാർബണേറ്റ് ചെടികൾക്ക് ചെന്നില്ലുള്ള പ്രശ്നം നമുക്കറിയാം. ഒരു മനി ഒരു ബിൽഡിംഗ് നമ്മൾ പണിയുമ്പോൾ ആ ബിൽഡിങ്ങിന്റെ ഇടയ്ക്ക് നമ്മൾ സിമെന്റ് തേക്കുന്നുണ്ട് ഇല്ലേ? അതുപോലെയാണ് കാൽസ്യം ഒരു ചെടിയിൽ പ്രവർത്തിക്കുന്നത്. അതായത് നമുക്ക് ബോണ്ട് ഉണ്ടാവില്ല. അതായത് നമ്മൾ സിമെന്റ് ഇല്ലെങ്കിൽ എന്താ കുഴപ്പം, എല്ലാം വിട്ടുപോകും. അതുപോലെ തന്നെയാണ് ഒരു ചെടി നമ്മൾ നടുമ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മൾ പി എച്ച് ബൂസ്റ്റർ കൊടുക്കുമ്പോൾ ഉള്ള കാൽസ്യം പ്രവർത്തിക്കുന്നത്, അതിനെ സ്റ്റേൺ ആക്കി നിർത്തുന്നു. അതോടൊപ്പം തന്നെ തണ്ടു തുരപ്പൻ പോലത്തുള്ള പല നമുക്ക് വരുന്ന ഈ പെസ്റ്റുകളെ കൺട്രോൾ ചെയ്യാനായിട്ട് ഈ കാൽസ്യം നല്ലതായിട്ട് അടങ്ങിയിരിക്കുന്ന പി എച്ച് ബൂസ്റ്റർ ഇടുന്നതുകൊണ്ട് സാധിക്കുന്നു. മാത്രവുമല്ല, നമ്മൾ പലപ്പോഴും അറിയാവുന്ന ഒരു കാര്യമാണ്, മണ്ണില് കുമ്മായം ഇടുന്നത് കൊണ്ട് വേര് വെന്തു പോകുന്നു എന്നുള്ള പ്രശ്നം. പക്ഷേ നമ്മുടെ ഈ പി എച്ച് ബൂസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു തണുത്ത ഒരു പ്രോഡക്റ്റാണ്. അത് നമുക്ക് വളത്തിന്റെ കൂടെ പോലും ഇടാം. പക്ഷേ നമുക്കറിയാം കുമ്മായം ഇടുമ്പോൾ പലപ്പോഴും ഒരു പതിനഞ്ച് ദിവസം ഗ്യാപ്പ് വേണം. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ കുമ്മായം ഇടുമ്പോൾ തന്നെ മണ്ണിൽ ഓൾറെഡി കിടക്കുന്ന വളം മുഴുവൻ നിർവീര്യമായി പോവുക ചെയ്യുന്നത്. പിന്നെ ഏ തൊട്ട് തുടങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ പി എച്ച് ബൂസ്റ്റർ ഇട്ടാലോ ഓൾറെഡി മണ്ണിൽ കിടക്കുന്ന വളം അതിന്റെ കൂടെ നമുക്ക് വളത്തിന്റെ കൂടെ പോലും ഇടാം, ഒന്നും നിർവീര്യമായി പോകുന്നില്ല. മാത്രവുമല്ല, നമ്മൾ ഈ സൂക്ഷ്മ മൂലകങ്ങളും സൂക്ഷ്മജീവികളും ഒരു മണ്ണിൽ ഏറ്റവും പ്രധാനം വേണ്ട ഒന്നാണ്. ഞാൻ പറഞ്ഞു കടലിലെ നമ്മൾ മുരിയക്കൊക്കെ ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരുപാട് സൂക്ഷ്മ മൂലകങ്ങളുണ്ട്, പിന്നെ ഈ സൂക്ഷ്മ ജീവികളുണ്ട്. ഈ സൂക്ഷ്മ ജീവികളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം സൂക്ഷ്മ ജീവികൾ ഓരോ പി എച്ചിലും ഓരോ പറ്റം സൂക്ഷ്മജീവികളാണ് വളരുന്നത്. ഫോർ എക്സാമ്പിൾ, അഞ്ചിൽ വളരുന്നതല്ല ഏഴിൽ വളരുന്നത്, ഏഴിൽ വളരുന്നതല്ല എട്ടിൽ വളരുന്നത്. നമുക്ക് ഏറ്റവും വേണ്ടത് ഏഴെന്ന പി എച്ചിൽ വളരുന്ന സൂക്ഷ്മ ജീവികളാണ്. കാരണം ഈ സൂക്ഷ്മജീവികളാണ് നമ്മൾ കൊടുക്കുന്ന വളത്തെ വെള്ളത്തോട് ചേർത്ത് ചെടികൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു വളം കൊടുത്താൽ ഒരിക്കലും ചെടി നേരിട്ട് എടുക്കൂല, മനസ്സിലായോ? അത് സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ച് ചെടികൾക്ക് എടുക്കത്തക്ക രീതിയിലാക്കി കൊടുക്കണം. അതുപോലെയുള്ള സൂക്ഷ്മജീവികൾ വളരുന്ന ഈ ഏഴിലാണ്. അതുകൊണ്ട് നമ്മുടെ പി എച്ച് ബൂസ്റ്റർ ഉപയോഗിക്കുന്നത് കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം ഗുണങ്ങളാണെന്ന് ഒരു നമുക്കറിയാം. ആദ്യത്തെ തന്നെ ഞാൻ പറഞ്ഞു, മണ്ണിന്റെ പി എച്ച് ബാലൻസ് ചെയ്യുന്നു, മണ്ണിലെ കാൽസ്യം, ഇത് രണ്ടും നമുക്ക് അവിടെ സോൾവ് ആവുന്നു. ചെടികൾക്ക് ഒന്നൊന്നര വർഷത്തേക്ക് പി എച്ച് ബാലൻസ് ചെയ്യുന്നു, ഓൾറെഡി മണ്ണിൽ കിടക്കുന്ന വളത്തെ എല്ലാം എടുക്കാൻ പറ്റുന്നു. ഇതെല്ലാമാണ് നമ്മൾ പി എച്ച് ബൂസ്റ്റർ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണം.